കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ദേശീയപാത മുതൽ കേരളത്തിലുടനീളം നടക്കുന്ന ചരിത്രം മാറ്റിമറിക്കുന്ന പരിവർത്തനം, അത് മലയാളിക്ക് കാണാതിരിക്കാൻ സാധിക്കുമെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യേണ്ട. ഏത് നല്ല കാര്യത്തിനും ഇടങ്കോലിടുന്ന ഒരു പിന്തിരിപ്പൻ പിന്നാക്ക മനോഭാവം മലയാളിക്ക് കൂടി വരുന്നുണ്ടോ? അങ്ങനെ കൂടുന്നെങ്കിൽ അത് രാഷ്ട്രീയ തിമിരം ബാധിച്ചിട്ടാണ്. സിദ്ധാർത്ഥിനും ഷാജിക്കും ജീവൻ നഷ്ടമായതിന്റെ പാപഭാരം പിണറായി വിജയന് രണ്ടാം ഊഴം നൽകിയ ഓരോ മലയാളിയുടെയും പാപഭാരമാണ്. ഇന്ന് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന വികസന കുതിപ്പിലേക്ക് ഭാരതം പരിവർത്തനം ചെയ്യപ്പെടുമ്പോൾ എന്തിന് നമ്മൾ മലയാളികൾ മാറി നിൽക്കണം? രാഷ്ട്രീയത്തിന് അതീതമായ വികസനത്തിനും ഭാരതത്തിന്റെ പരിവർത്തനത്തിനും വോട്ട് ചെയ്യാനുള്ള ബാധ്യത മലയാളിക്കുമില്ലേ? മലയാളിയുടെ കണ്ണ് തുറപ്പിക്കുന്ന ഒരു ലേഖനം വായിക്കാനിടയായി. ഓരോ മലയാളിയും അറിഞ്ഞിരിക്കേണ്ട വസ്തുതകളാണ് ഈ ലേഖനത്തിലുള്ളത്. മാധ്യമപ്രവർത്തകൻ കെ സുരേഷ് ബാബുവിന്റെ ഈ വാക്കുകൾ ഓരോ മലയാളിയിലേക്കും എത്തിയിരിക്കണം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്ന് തോന്നിയതുകൊണ്ടാണ് ഈ ലേഖനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ് എന്ന് വിശദീകരിക്കാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആരോഗ്യം, ശുചിത്വം, വിദ്യാഭ്യാസം തുടങ്ങി പല മേഖലകളിലും മലയാളി ഒന്നാമതാണ്. പക്ഷേ രാഷ്ട്രത്തെയും രാഷ്ട്രീയത്തെയും ബാധിക്കുന്ന കാര്യങ്ങളിൽ മലയാളികൾ അങ്ങനെയാണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ദേശീയതയ്ക്കും ദേശീയ താല്പര്യത്തിനുമെതിരെ നിലകൊള്ളുന്ന നിലപാടല്ലേ മലയാളികൾ എക്കാലവും സ്വീകരിച്ചിട്ടുള്ളത്? സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലം മുതൽ തന്നെ നമ്മൾ ഈ തിരിഞ്ഞു നിൽപ്പും പിന്നോട്ടടിയും തുടങ്ങിയിരുന്നു. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടായതുപോലെ സർവതല സ്പർശിയായ ബഹുജന പ്രക്ഷോഭം കേരളത്തിൽ എത്രമാത്രമുണ്ടായി? മലയാളികൾ ആത്മപരിശോധന നടത്തേണ്ട സംഭവമാണ്. മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായി മലബാറിലുണ്ടായ അതിശക്തമായ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിന്റെ നാലിലൊന്നു പോലും മറ്റു ഭാഗങ്ങളിൽ ഉണ്ടായില്ല. അവിടെ തുടങ്ങുന്നു നമ്മുടെ പരാജയമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അടിയന്തരാവസ്ഥയിൽ രാജ്യം മുഴുവൻ അതിനെതിരായ പോരാട്ടം ശക്തമായപ്പോൾ കേരളത്തിലുണ്ടായ പ്രതികരണം നിർജീവമായിരുന്നു. ആർ എസ് എസ് സംഘപരിവാർ പ്രസ്ഥാനങ്ങളും കുറച്ച് ഗാന്ധിയന്മാരും വിരലിൽ എണ്ണാവുന്ന നക്സലൈറ്റുകാരും ഒഴികെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ എത്ര പേർ ജയിലുകളിലെത്തി? അടിയന്തരാവസ്ഥയിൽ അതിക്രമങ്ങളെക്കുറിച്ച് ജനതാ പാർട്ടി നേതാവായിരുന്ന കെ ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടും ഇക്കാര്യം അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. സ്വതന്ത്ര ഭാരതം ലജ്ജിച്ച് തലതാഴ്ത്തിയ ആ കിരാതത്വത്തിന്റെ ഉത്തരവാദികളായ കോൺഗ്രസ് നേതാക്കളെയും അന്നുരുട്ടാൻ കൂട്ടുനിന്ന സി പി ഐക്കാരും ഉൾപ്പെട്ട മുന്നണിയെ നൂറ്റി ഇരുപത്തിയഞ്ചിൽ നൂറ്റി പത്ത് സീറ്റോടെയാണ് മലയാളികൾ ജയിപ്പിച്ചു വിട്ടത്. ഒരുപക്ഷെ അടിയന്തരാവസ്ഥയെ ന്യായീകരിക്കുന്ന നിലപാട് സ്വീകരിച്ച ഏക സംസ്ഥാനം കേരളമായിരുന്നു എന്നും അദ്ദേഹം വിലയിരുത്തുന്നു. നൂറ് ശതമാനം സാക്ഷരതയും ഏറ്റവും കൂടുതൽ സ്ത്രീ വിദ്യാഭ്യാസവും ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരുമുള്ള കേരളം എന്തുകൊണ്ടാണ് ഇങ്ങനെ പൊതുധാരയിൽ നിന്ന് വഴിമാറി ചിന്തിക്കുന്നത്? നമ്മുടെ മൗലികമായ വീക്ഷണങ്ങളെ സ്വാധീനിക്കുന്ന ചില പഴയ കണ്ണടകൾ മാറ്റാൻ സമയമായിരിക്കുന്നു. ഏത് നല്ല കാര്യത്തിനും ഇടങ്കോലിടുന്ന ഒരു പിന്തിരിപ്പൻ പിന്നാക്ക മനോഭാവം മലയാളികളിൽ ശക്തമാവുന്നില്ലേ എന്നാണ് ആശങ്ക.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ നരേന്ദ്രമോദി അധികാരത്തിൽ എത്തുകയും മിക്ക സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് നിലം പരിശാവുകയും ചെയ്തപ്പോഴും ഇരുപതിൽ പത്തൊൻപത് സീറ്റ് നൽകി കോൺഗ്രസിനെ വിജയിപ്പിക്കുകയാണ് മലയാളികൾ ചെയ്തത്. ശബരിമല പ്രശ്നത്തിന്റെ പേരിൽ പിണറായി വിജയനെതിരെ ഉയർന്ന അതിശക്തമായ ജനവികാരമാണ് കോൺഗ്രസ് അന്ന് മുതലാക്കിയത്. പക്ഷെ വസ്തുതാപരമായ കാര്യങ്ങൾ വിലയിരുത്തിയാണ് നമ്മൾ വോട്ട് ചെയ്തിരുന്നത് എങ്കിൽ കേരളത്തിൽ നിന്ന് ഇത്രയധികം കോൺഗ്രസുകാർ ഒരു പ്രയോജനവും ഇല്ലാതെ പാർലമെന്റിൽ എത്തില്ലായിരുന്നു. ബി ജെ പി സംഘടനാ ദൃഷ്ടിയിൽ മഹാരാഷ്ട്രയിൽ നിന്ന് വി മുരളീധരനെയും കർണാടകത്തിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖരനെയും പാർലമെന്റിൽ എത്തിക്കുകയും ഒളിമ്പ്യൻ പി ടി ഉഷയെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത് പാർലമെന്റിൽ എത്തിച്ചതും കൊണ്ടാണ് മലയാളികളുടെ പ്രശ്നങ്ങൾ ഭരണപക്ഷത്ത് നിന്ന് പരിഹരിക്കാൻ അവർക്ക് കഴിഞ്ഞത്. ഇനിയും അതിനുള്ള സാധ്യതകൾ അടച്ചുകൊണ്ടാണ് രാജ്യസഭാംഗങ്ങളെയെല്ലാം ലോക്സഭയിലേക്ക് നേരിട്ട് മത്സരിച്ച് ജയിക്കാൻ ആവശ്യപ്പെട്ട് മത്സരത്തിന് ഇറക്കിയിട്ടുള്ളത്. ഇത് മലയാളികൾക്ക് രാഷ്ട്രീയത്തിന് അതീതമായ ഒരു അവസരമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടം കൊയ്യാനല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരതത്തിൽ നടപ്പിലാക്കുന്ന വിപ്ലവകരമായ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ നാഴികക്കല്ലിൽ കേരളം അടയാളപ്പെടുത്താതെ പിന്തിരിഞ്ഞു പോകുന്നു എന്നതാണ് സത്യം. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ദേശീയപാത മുതൽ കേരളത്തിലുടനീളം നടക്കുന്ന ചരിത്രം മാറ്റിമറിക്കുന്ന പരിവർത്തനം മലയാളിക്ക് കാണാതിരിക്കാൻ സാധിക്കുമോ? നാൽപ്പത് വർഷം പിന്നിട്ട് ആലപ്പുഴ ബൈപ്പാസ്, കൊല്ലം ബൈപ്പാസ് എന്നിവയ്ക്ക് മോചനമായത് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയപ്പോഴാണ്. ഇവിടെ ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യം കൂടി മലയാളികൾ തന്നെ ഉത്തരം പറയേണ്ടതാണ്. പൂക്കോട് വെറ്റിനറി കോളേജിൽ ഇരുപത്തിരണ്ടുകാരനായ സിദ്ധാർത്ഥനെ കഴുത്ത് ഞെരിച്ചോടിച്ചൊരിറ്റ് വെള്ളം ഇറക്കാനാകാതെ കൊന്നുവീഴ്ത്തിയ മഹാപാപത്തിന്റെ പാപക്കറ കൈകളിൽ നിന്ന് കഴുകി ഉണക്കും മുൻപേ വീണ്ടും അടുത്ത സംഭവം. കേരള സർവകലാശാലയിൽ യുവജനോത്സവത്തിന് വിധികർത്താവായി വന്ന ഷാജി എന്ന നൃത്ത അധ്യാപകനെ സർവകലാശാലയിൽ വെച്ച് എസ് എഫ് ഐ നേതാക്കൾ മർദ്ദിച്ചതിനെ തുടർന്ന് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയന് രണ്ടാം ഊഴം കൊടുത്ത മുഴുവൻ മലയാളികളുടെയും ശിരസിലാണ് ഇന്ന് ഇതിന്റെ പാപഭാരം തൂങ്ങി നിൽക്കുന്നത്. പിണറായി വിജയന് ലഭിച്ച രണ്ടാം ഊഴത്തിന്റെ അഹങ്കാരമാണെന്ന് എസ് എഫ് ഐയും സി ഐ ടിയുവും കേരളത്തിൽ കാട്ടിക്കൂട്ടുന്നത്. ഒരാഴ്ച എസ് എഫ് ഐക്ക് എത്ര ജീവൻ വേണമെന്ന ചോദ്യമാണെന്ന് മലയാളികളുടെ മനസ്സിൽ ഉയരുന്നത്. സിദ്ധാർത്ഥൻ അനുഭവിച്ച നരകയാതന മാധ്യമങ്ങളിൽ വായിക്കുമ്പോൾ പോലും ഉള്ളു തകരുന്ന ഒരു സമൂഹം കേരളത്തിലുണ്ട്. സിദ്ധാർത്ഥന്റെ കൊലപാതകം, ഷാജി എന്ന അധ്യാപകന്റെ ജീവത്യാഗം മുതൽ നിരവധി വ്യവസായ സംരംഭകരുടെ ആത്മഹത്യ വരെയുള്ള സംഭവങ്ങളിൽ ഉള്ളു ചുട്ടുപൊള്ളുന്നില്ലെങ്കിൽ നമ്മൾ മനുഷ്യരാണോ? സച്ചിദാനന്ദൻ മുതൽ താഴോട്ടും മുകളിലോട്ടുമുള്ള സാഹിത്യ സാംസ്കാരിക നായകരിൽ എത്ര പേർ ഈ സംഭവങ്ങളിൽ പ്രതികരിച്ചു? അതേ പ്രതികരണശേഷിയില്ലായ്മയാണ് വിദ്യാസമ്പന്നർ എന്ന് അവകാശപ്പെടുന്ന മലയാളി സമൂഹത്തിൽ ഇന്ന് കാണുന്നത്. അന്ധമായ വിശ്വാസത്തിന്റെ പേരിൽ ചില കണ്ണടകൾ വെക്കാൻ ബാധ്യസ്ഥരാകുന്ന പൊതുസമൂഹം ആ കണ്ണട മാറ്റിവെച്ച് യാഥാർത്ഥ്യമറിയാനും സത്യങ്ങൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് ജനവിധി തീരുമാനിക്കാനും പഠിച്ചാലല്ലേ മലയാളി മലയാളിയാകും. ദേശീയ സ്വത്വത്തിന്റെ പേരിൽ അഭിമാനോജ്വലമായ ഒരു രാഷ്ട്ര പുനർനിർമ്മിതിക്ക് വേണ്ടി വീണ്ടും ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ, ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായെങ്കിലും ഭാരതത്തെ വളർത്തിയെടുക്കാൻ ഉതകുന്ന രീതിയിൽ നരേന്ദ്രമോദിക്കൊപ്പം എന്ന നിലപാട് സ്വീകരിക്കാൻ തീവ്ര രാഷ്ട്രീയത്തിന്റെ തിമിരാന്ധത ബാധിക്കാത്ത മലയാളി മാറി ചിന്തിക്കണ്ടേ?
കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ മറ്റ് സംസ്ഥാനങ്ങൾക്കൊപ്പം കേരളവും മലയാളികളും എത്താൻ, ആ യുഗപരിവർത്തനത്തിന് നാന്ദി കുറിക്കാൻ മോദിക്കൊപ്പം എന്ന നിലപാട് സ്വീകരിക്കാൻ ഇനിയെങ്കിലും മലയാളികൾ തയ്യാറാകണം. അത് ഭാരതത്തിനു വേണ്ടിയാണ്, കേരളത്തിനു വേണ്ടിയാണ്, നമ്മുടെ വരും തലമുറകൾക്ക് വേണ്ടിയാണ്. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആ ലേഖനം അവസാനിക്കുന്നത്. News desk Karma News.